ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ളൊരു iftar റെസിപ്പിയാണ്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സ്നാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതാ ഞാൻ പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ചിക്കൻ എന്താ സാധാ നോർമലായിട്ടുള്ള മസാല ഒക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്ത ചിക്കനാണ് കേട്ടോ. ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിൽ ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് അങ്ങനെ വേവിച്ചെടുത്താലും മതി. ഞാനിപ്പോൾ ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ തിരിച്ച് മറിച്ചേക്ക് ഇട്ടിട്ട് ഈ ഒരു ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ചെറിയ പീസായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. ഇപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ കൂടെ നന്നായിട്ട് തന്നെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് എടുത്തു മാറ്റാം. ചിക്കനൊക്കെ അതാ മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി ഇതേ പാനിലേക്ക് തന്നെ ഇതേ ഓയിലിലേക്ക് തന്നെ നമ്മൾ രണ്ട് മീഡിയം സൈസിലുള്ള സവാള അതേപോലെ കൊത്തി അരിഞ്ഞതാണ് ചേർക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. പെട്ടെന്നൊന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ സവാള പെട്ടെന്നൊന്ന് സോഫ്റ്റായിട്ട് കിട്ടിക്കോളും. വീണ്ടും നമ്മൾ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു ക്യൂബ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചെടുത്തത് ഒരു ടേബിൾ സ്പൂൺ ചേർത്താലും മതി. അപ്പോൾ എൻ്റെ കയ്യിൽ ക്യൂബ് ഉള്ളതുകൊണ്ട് ഞാൻ അതാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ഇഞ്ചിൻ്റെ വെളുത്തുള്ളിൻ്റെയൊക്കെ ഈ ഒരു പച്ച സ്മെല്ല് മാറുന്നത് വരെ ഒന്ന് ഇതേപോലെ വഴറ്റി കൊടുക്കണം. ഇനി നമ്മളിതിലേക്ക് മസാല പൗഡറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. എരിവിനാവശ്യമായിട്ട് ഒരു ടീസ്പൂണോളം മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ നമ്മുടെ പെരിഞ്ജീരകത്തിൻ്റെ പൗഡറും ചേർത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡർ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെയൊക്കെ ഒരു പച്ച സ്മെല്ല് മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തതും അതുപോലെ തന്നെ കുറച്ച് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തതുകൂടി ചേർക്കുന്നുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കന് ഒന്ന് പൊടിച്ചെടുത്തിട്ട് അതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ നേരിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇതേപോലെ മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഈ ഒരു സവാളയും അതുപോലെ തന്നെ ഈ ഒരു ചിക്കനുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സായി കിട്ടണം. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടിയാൽ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മുടെ ഈ ഒരു സ്നാക്കിന് വേണ്ടിയിട്ട് ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് മുട്ടയാണ് പൊട്ടിച്ചൊഴിക്കുന്നത്.
രണ്ട് മുട്ടയും ചേർത്തെടുത്താൽ നമ്മളിതിലേക്ക് ഇനി മൈദയാണ് ചേർക്കേണ്ടത്. അപ്പോൾ ദാ ഞാനിവിടെ ഒരു കപ്പ് നിറയെ മൈദ എടുത്തിട്ടുണ്ട്. അപ്പോൾ മൈദ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് അരക്കാൻ ആവശ്യമായിട്ട് ഒരു അര കപ്പ് വെള്ളം കൂടിയും ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുട്ടയുടെ ആ ബാഡ് സ്മെല്ലൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും നല്ലൊരു കളറിന് വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് അടിച്ചെടുത്താൽ ഇതേപോലെ തിക്കായിട്ടാണ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് വീണ്ടും നമ്മൾ അര അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല ലൂസായിട്ടുള്ളൊരു ബാറ്ററാക്കി മാറ്റണം. ഇപ്പോൾ ദാ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചിക്കൻ റോളിനൊക്കെ ഇതേപോലെ ബാറ്റർ റെഡിയാക്കി എടുക്കുമല്ലോ, ആ ഒരു തിക്നെസ്സിലാണ് നമ്മുടെ ബാറ്റർ വേണ്ടത്. ഭയങ്കര ലൂസ് അല്ല, എന്നാൽ ഭയങ്കര കട്ടിക്കുമല്ല. ആ ഒരു പരുവത്തിൽ നമ്മൾ നോർമലായിട്ട് ഓട്ടട റെഡിയാക്കൂലേ, ഓട്ടടൻ്റെ മാവിൻ്റെ ഒക്കെ പരുവത്തിലാണ് വേണ്ടത്. അപ്പോൾ ദാ ഈ ഒരു ലൂസിലാണ് നമ്മുടെ ബാറ്റർ വേണ്ടത് കേട്ടോ. ഇത് നമുക്കിനി ഒരു സൈഡിലേക്ക് വെക്കാം. ഇനി നമ്മുടെ സ്നാക്ക് തയ്യാറാക്കി തുടങ്ങാം. അപ്പോൾ സ്നാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനൊരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ചൂടായിട്ട് വേണം നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാൻ. ഇപ്പോൾ ഇതാ ഞാൻ ഒരു തവി മാവ് ഒഴിച്ചിട്ട് ഇതേപോലെ പാനിൽ തന്നെ നന്നായിട്ട് ചുറ്റിച്ച് കൊടുക്കണം. അപ്പോൾ പാൻ ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് ചുറ്റിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ഈ ഒരു സ്നാക്ക് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുത്ത് ഇതിൻ്റെ മുകൾ വശം ഒന്ന് കളറൊക്കെ ചേഞ്ച് ആകുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ കളറൊക്കെ ചേഞ്ച് ആയിട്ട് നന്നായിട്ടൊന്ന് കുക്കായി വരുന്നുണ്ട്. ആ ഒരു സമയത്ത് നമുക്കിതിൻ്റെ ഒരു സൈഡിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. അപ്പോൾ നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ച ഫില്ലിങ്ങിൽ നിന്നും കുറച്ചെടുത്തിട്ട് ഇതേപോലെ ഒരു സൈഡിലേക്കാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ദോശനെ നമ്മൾ നേർ പകുതിയാക്കിയിട്ട് പകുതി ഭാഗത്തേക്കാണ് ഫില്ലിങ് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നമുക്ക് നേർ പകുതിയാക്കി ഇതൊന്ന് മടക്കി കൊടുക്കണം. അപ്പോൾ ദാ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ നിങ്ങളൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക, പ്രസ്സാക്കിയിട്ട്. വീണ്ടും നമ്മൾ ഈ ഒരു സൈഡിൽ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇനി അര തവി മാവാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നേരത്തെ നമ്മൾ ഒരു തവി മാവ് ഒഴിച്ചത്, ഇത് അര തവി മാവാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ അത് അതേപോലെ മാവ് ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് ചുറ്റിച്ചു കൊടുക്കണം. അപ്പോൾ ഈ ഒരു ആദ്യത്തെ ഈ ഒരു ഭാഗമില്ലേ, ഇവിടെ കവറാകുന്ന രീതിയിൽ ഈ ഒരു രീതിയിൽ വേണം കേട്ടോ ചുറ്റിച്ചു കൊടുക്കാൻ, എങ്കിലേ നന്നായിട്ട് ലോക്കായിട്ട് കിട്ടുള്ളൂ. വീണ്ടും നമ്മൾ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരുമ്പോൾ ഫില്ലിങ് ഈ ഒരു സൈഡിലാണ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഭയങ്കര തിക്കായിട്ടുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കണ്ട, നോർമലായിട്ട് കുറച്ച് ഫില്ലിങ് വെച്ച് കൊടുത്താൽ മതി, അല്ലെങ്കിൽ പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമ്മൾ നേരെ തിരിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതാ തിരിച്ചിട്ട് കൊടുത്താൽ ഈ ഒരു രീതിയിലാണ് ഉണ്ടാവുക. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്തേക്കും ഇതേപോലെ കുറച്ച് മാവ് എടുത്തിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക.
അങ്ങനെ നിങ്ങൾക്ക് എത്രത്തോളം ലെയർ വേണോ അത്രയും ഈ രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ആറ് ലെയറാണ് ആക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ മൂന്ന് പ്രാവശ്യം ഞാൻ ഒരു വശത്തേക്ക് ഇങ്ങനെ ഒട്ടി ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആറ് ലെയർ ആകുന്നത് വരെ ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. കാരണം ഒരുപാട് കട്ടിക്കായാൽ ഇത് പൊട്ടിപ്പോവും നമ്മൾ എടുക്കുമ്പോൾ ഒക്കെ. ഇനി നമ്മൾ ഈ ഒരു ഇതിൻ്റെ അറ്റ ഭാഗമൊക്കെ ഇതേപോലെ കുറച്ച് മാവ് ഒഴിച്ചിട്ട് ഒന്ന് തിരിച്ച് മറിച്ചിട്ടാൽ എല്ലാ ഭാഗവും ഒന്ന് ലോക്കായി കിട്ടിക്കോളും. ഇനി നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് മൊരിയിപ്പിച്ചെടുക്കാം. രണ്ട് സൈഡും ഒന്ന് മൊരിയിപ്പിച്ചെടുക്കാം. അപ്പോൾ കുറച്ച് ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മൊരിയിപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ അതാ നമ്മൾ ആദ്യത്തെ മടക്ക് പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മൊരിഞ്ഞതിന് ശേഷം പാനിൽ നിന്നും എടുത്ത് മാറ്റാം. നമ്മുടെ ഈ ഒരു ബാറ്ററും ഫില്ലിങ്ങും ഒക്കെ വെച്ചിട്ട് നമ്മൾ ഈ ഒരു രീതിയിൽ രണ്ട് മടക്ക് പത്തിരിയാണ് കേട്ടോ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ആറ് ലെയർ വരുന്ന രണ്ട് മടക്ക് പത്തിരി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പാനിൽ നിന്നും എടുത്തു മാറ്റിയതിന് ശേഷം നമ്മൾ വീണ്ടും ഇതേപോലെ തന്നെ ഒരു മടക്ക് പത്തിരിയുടെയും റെഡിയാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ള സ്നാക്കാണ് കേട്ടോ. അപ്പോൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ വീണ്ടും ഒരു മടക്ക് പത്തിരിയുടെയും റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ പാന് മൊത്തത്തിൽ മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഫില്ലിങ് വെച്ച് മടക്കി കൊടുക്കുക. വീണ്ടും നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുക. തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ നമ്മൾ ആദ്യം തയ്യാറാക്കി എടുത്തിരുന്ന മടക്ക് പത്തിരി ഇവിടെ ചൂടൊക്കെ പോയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഈ ഒരു രീതിയിൽ ചെറിയ ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും നല്ല ലെയേഴ്സോട് കൂടിയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുറമെ നല്ല ക്രിസ്പി ആയിട്ടുള്ള അടിപൊളി മടക്ക് പത്തിരിയാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു റംസാൻ്റെ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഉറപ്പായിട്ടും ഇഷ്ടമാവും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. കാണുന്നത് പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈസി ആയിട്ടുള്ള റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോസുകളും നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.